നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖം തന്നെയല്ലേ? ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് രാവിലത്തെയും വൈകുന്നേരത്തേക്ക് ഇറങ്ങിയ ചെറിയൊരു കുഞ്ഞു വീഡിയോ ആയിട്ട് തന്നെയാണ്. വീഡിയോ എല്ലാവരും ഒന്ന് മുഴുവനായിട്ട് സ്കിപ്പ് ചെയ്യാതെ കാണുക. വീഡിയോ ഇഷ്ടമായ ഒന്ന് ലൈക്ക് ചെയ്യുക. ആദ്യമായിട്ട് കാണുന്ന പുതിയ കൂട്ടുകാർ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. എന്നിപ്പോൾ ഓരോരോ റെസിപ്പികൾ ഇട്ടിട്ട് വലിയ വലിയ വീഡിയോ ഇട്ട് നിങ്ങളെ ബോറടിപ്പിക്കണ്ടെന്ന് വിചാരിച്ചിട്ട് ഇന്ന് ചെറിയൊരു കുഞ്ഞു വീഡിയോ, 2 മിനിറ്റിന്റെ ഒരു വീഡിയോ ആണ്. ആ വീഡിയോ ഒന്ന് എല്ലാവരും മുഴുവനായിട്ട് കാണാം കേട്ടോ. അവരെല്ലാവരും ലൈക്ക് ചെയ്യാൻ ആരും മറന്നു പോയത്. ഇന്ന് രാവിലെ ഉണ്ടാക്കിയിരിക്കുന്ന നീർദോശയാണ്. ഇതിന്റെ റെസിപ്പി ഇടാൻ വേണ്ടിയിട്ട് കുറേ കൂട്ടുകാർ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. എനിക്ക് റെസിപ്പി ഇടാനൊന്നും ഇതുവരെ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. രാവിലെ തിരക്കിൽ ഓരോരോ ഇത് കാരണം കൊണ്ട് റെസിപ്പി എടുക്കാൻ പറ്റിയിട്ടില്ല ഇതുവരെ. ഇപ്പോഴും ഇപ്പോൾ റെസിപ്പിയൊന്നും ഞാൻ ഇട്ടിട്ടില്ല. ഞാനത് പച്ചരി അരച്ചിട്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നത് കേട്ടോ. പച്ചരി അരച്ച് നല്ല വെള്ളത്തിൽ വെള്ളം പോലെ ലൂസാക്കിയിട്ടുള്ള മാവായിട്ടാണ് ഇത് ഉണ്ടാക്കിയിരിക്കുന്നത്. ഇൻഷാ അല്ലാഹ് ഇതിന്റെ റെസിപ്പി അടുത്ത് തന്നെ ഇടാം ഞാൻ. നല്ല ടേസ്റ്റാണ് കേട്ടോ. അത് തേങ്ങാപ്പാൽ കൂട്ടി കഴിക്കാനോ അല്ലെങ്കിൽ ഇറച്ചിക്കറി ആണെങ്കിലോ അല്ലെങ്കിൽ വെറുതെ കട്ടൻ ചായന്റെ കൂടെ കഴിക്കാനോ ഒക്കെ നല്ല ടേസ്റ്റാണ്. ഞാൻ എപ്പോഴും ഇങ്ങനെ ഇതിങ്ങനെ ഇടുമ്പോൾ എല്ലാവരും പറയും ഇതിന്റെ റെസിപ്പി ഒന്നും ഇടുന്നു. ഇതുവരെ എനിക്കതിന്റെ റെസിപ്പി ഇടാൻ പറ്റിയിട്ടില്ല. പിന്നെ ഇറച്ചിക്കറിയൊക്കെ ഉണ്ട്. ഇറച്ചിന്റെയും ചിക്കന്റെയും പല വിധത്തിലുള്ള വീഡിയോ ഞാനിതിലിട്ടിട്ടുണ്ട് കേട്ടോ. പല വിധത്തിലുള്ള ഇട്ടിട്ടുണ്ട്. ചിക്കന്റെയും എല്ലാ അതിന്റെ റെസിപ്പി ഇട്ടിട്ടുണ്ട്. ചാനലൊന്ന് ചെക്ക് ചെയ്താൽ നിങ്ങൾക്ക് എന്റെ വീഡിയോസൊക്കെ കിട്ടും. അപ്പോൾ ഒന്ന് കണ്ടു നോക്കി. പിന്നെ ഗോതമ്പ് പായസമാണ് വെച്ചിരിക്കുന്നത്. നുറുക്ക് ഗോതമ്പാണ്. അത് എടുത്ത് നല്ലപോലെ കഴുകിയതിന് ശേഷം അരമണിക്കൂർ വെള്ളത്തിലിട്ട് കുതിർത്തിയതിന് ശേഷം കുക്കറിലിട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് നല്ലപോലെ വേവിച്ച് 3-4 വിസിലടിച്ചിട്ട് വേവിച്ചതിന് ശേഷം വെല്ലപ്പാവ് ഒഴിച്ചിട്ട് നല്ലപോലെ വരട്ടിയെടുത്തതിന് ശേഷം അതിൽ രണ്ടാം പാൽ ഒഴിച്ച് തേങ്ങേന്റെ രണ്ടാം പാൽ ഒഴിച്ച് നല്ലപോലെ തിളപ്പിച്ചതിന് അതിന് പിന്നെ അതിലേക്ക് തേങ്ങേന്റെ ഒന്നാം പാലാണ് ഒഴിക്കുന്നത്. ഒന്നാം പാൽ ഒഴിച്ചിട്ട് പിന്നെ ചൂടായാൽ മതി. ഫ്ലെയിം ഓഫാക്കിയിട്ട് അതിലേക്ക് കുറച്ച് തേങ്ങാപ്പാൽ അല്ല തേങ്ങാക്കൊത്ത് നെയ്യിൽ വണക്കിയിട്ടിട്ടുണ്ട്. ഇത്രയൊക്കെ തന്നെയുള്ളൂ നമ്മുടെ ഇന്നത്തെ വീഡിയോ. നമ്മുടെ വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്തതിന്റെ എല്ലാ കൂട്ടുകാരനെ കൊണ്ടും ഒരുപാട് നന്ദിയുണ്ട്. ഇൻഷാ അല്ലാഹ് അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ അസ്സലാമു അലൈക്കും, ബായ്. ഇത് കുട്ടീന്റെ ബർത്ത്ഡേക്ക് വേണ്ടിയിട്ട് എടുത്താണ് കേട്ടോ പായസം. Okay, bye, thank you.